Hi friends, Malayali from UKയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നൊരു പഴയ ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ ഒരു ചർച്ച് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇന്ന് വളരെ വെയിലുള്ള ഒരു ദിവസമാണ്. പൊതുവേ ഇപ്പോൾ വിൻ്റർ സമയമാണെങ്കിലും ഇന്ന് ക്ലൈമറ്റ് കൊള്ളാം. അതുകൊണ്ട് ഞങ്ങൾ രാവിലെ ആ ചർച്ച് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ കൊച്ചുമായിട്ട് പോയി കഴിഞ്ഞാൽ ശരിയാകില്ല. അപ്പോൾ കുഞ്ഞിനെ സ്കൂളിൽ വിട്ടു. അപ്പോൾ ഞാനും വൈഫും കൂടെ ചർച്ച് കാണാൻ വേണ്ടിയിട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ആ കണ്ട വീട് അതാണ് ഞങ്ങളിവിടെ UK താമസിക്കുന്ന ഞങ്ങളുടെ ഹോം. അപ്പോൾ ഞങ്ങൾ ചർച്ച് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ പുറത്തെ കറക്റ്റ് നല്ല അതിമനോഹരമായ ഒരു പ്ലേസാണത്. ഒരു ചെറിയൊരു ഗ്രൗണ്ടാണ്. അവിടെ നമുക്ക് സായാഹ്ന സമയത്തും വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് ഇരിക്കാം. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് ആ ഗ്രൗണ്ടുള്ളത്. അത് കാണാൻ നല്ല രസമാണ്. അതുകൊണ്ട് ആ കാണുന്നതാണ് ഞങ്ങളുടെ വീട്. അപ്പം ഞങ്ങളിപ്പോൾ ചർച്ചിലെത്തി. ചർച്ചിൻ്റെ ഫ്രണ്ട് സൈഡാണ് നമ്മളീ കാണുന്നത്. നല്ല അതിമനോഹരമായ കാഴ്ചയാണ്. നിങ്ങൾ നോക്കിക്കേ, നല്ല രസമല്ലേ അവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചർച്ചിൻ്റെ ആ എൻട്രൻസാണ്. ഞങ്ങൾ അങ്ങോട്ട് കയറി ചർച്ചിൻ്റെ ആ എൻട്രൻസിലെത്തി. അപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ, ആ ചർച്ചിൻ്റെ ആ ഉണ്ടാക്കിയേക്കുന്ന ആ കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് നോക്കിക്കേ. ബ്രിട്ടീഷുകാർ പണിതതിൻ്റെയൊക്കെ നമുക്ക് എവിടെ ഏത് ബിൽഡിങ് കണ്ടാലും അത് ബ്രിട്ടീഷുകാർ പണിതാണെങ്കിലും നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് എടുക്കാൻ പറ്റും. അവരുടെ ആ പണി എന്ന് പറയുന്നത് നമുക്കൊന്നും കണ്ടെത്താൻ സാധിക്കാത്ത രീതിയിലുള്ള എൻജിനീയറിങ് വർക്ക്സാണ്. അപ്പോൾ നല്ല രസമുള്ള കാഴ്ചകളാണ് അതിൻ്റെ ചുറ്റും കാണാൻ സാധിക്കുന്നത്. ആ പള്ളിയുടെ അടുത്തോട്ട് ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു മനഃശാന്തി കിട്ടുന്നത് പോലാണ്. മനസ്സെല്ലാം എത്ര നമുക്ക് ദുഃഖങ്ങൾ മനസ്സിലുണ്ടെങ്കിലും നമ്മളവിടെ ചെല്ലുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് ഫീലാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഒരുപാട് നല്ല കാഴ്ചകളാണ് ആ പള്ളിക്ക് ചുറ്റും നടന്ന് കാണാൻ പറ്റുന്നത്. അതിൻ്റെ അകത്ത് ഒന്നും നമുക്ക് കയറാൻ സാധിച്ചില്ല. അപ്പം അത് എപ്പോഴും ഓപ്പൺ ആവില്ല. അത് ചില വിശേഷ ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് വിസിറ്റേഴ്സിന് അത് അനുവദിച്ചു കൊടുക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് അത് കാണാനൊക്കെ വേറൊരു ദിവസം അതിൻ്റെ ഉള്ളിലൊക്കെ കയറി നമുക്ക് വീഡിയോ എടുക്കുന്നതായിരിക്കും. ഇപ്പോൾ അതിൻ്റെ പുറത്ത് നിന്ന് നമുക്കത് കാണാം. അതിൻ്റെ വർക്ക്സുകളും കാര്യങ്ങളൊക്കെ കണ്ടോ, കൽപ്പണിയാണ് മൊത്തം. നല്ല രസമാണത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നലെ ക്ലൈമറ്റും കാര്യങ്ങളൊന്നും ആ സമയത്ത് വലിയ കുഴപ്പമില്ലായിരുന്നു. എന്നാലും വിൻ്റർ സമയമായതുകൊണ്ട് തന്നെ ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ പള്ളിക്ക് ചുറ്റും ഓരോരോ ശവക്കല്ലറകളും നമുക്ക് കാണാൻ സാധിക്കും. ചെറിയ ചെറിയ കല്ലറ എല്ലാം നമുക്ക് അവിടെ കാണാവുന്നതാണ്. പണ്ട് മരിച്ചവരൊക്കെ ആയിരിക്കും എന്ന് വിശ്വസിക്കാം. നമുക്കറിയില്ല അതിനെക്കുറിച്ച് കൂടുതലൊന്നും. അപ്പം നല്ലൊരു വൈബ് തന്നെയാണ് ശരിക്കും. വൈബെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ശാന്തതയാണ്. ശാന്തത നമ്മുടെ എത്ര മനദുഃഖവും നമുക്കുണ്ടെങ്കിൽ, എത്ര ഉള്ളിൽ വേദനകളുണ്ടെങ്കിലും നമുക്ക് അവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു ആശ്വാസം കിട്ടും, നമുക്ക് ആ കാഴ്ചകളൊക്കെ കാണുമ്പം തന്നെ. അപ്പം വളരെ നല്ലൊരു കാഴ്ചകളാണ്, കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം. നല്ല അതിമനോഹരമായ ഒരു ചർച്ചാണ്. അപ്പം ഇത് കറക്റ്റ് സ്ഥിതി ചെയ്യുന്നത് ഇംഗ്ലണ്ട് വിസ്ബിച്ചിലാണ്. വിസ്ബിച്ച് കേംബ്രിഡ്ജ് ഷെയർ കൗണ്ടിയാണ്. അപ്പം അതിമനോഹരമായ പുരാതന ബ്രിട്ടീഷുകാർ പണിത 19th സെഞ്ച്വറിയിൽ പണിത ചർച്ചാണ്. അപ്പോൾ നല്ല രസമാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡും കാര്യങ്ങളെല്ലാം കാണാൻ വേണ്ടിയിട്ട്. അവർ അതുപോലെ കീപ്പ് ചെയ്ത്, അതുപോലെ വെൽ കീപ്പ് ചെയ്താണ് അവർ ഇതെല്ലാം നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ചർച്ചുകൾ ഇവിടെയുണ്ട്. അതൊക്കെ നമ്മൾ വിസിറ്റ് ചെയ്ത് അതിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. ഇനിയുള്ള എപ്പിസോഡുകളിലൊക്കെ അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇനിയും ഒരുപാട് കാഴ്ചകൾ ഇവിടെ ഉണ്ട്. മാക്സിമം എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ അത് ചുറ്റി നടന്ന് അവിടുത്തെ വീഡിയോ കാഴ്ചകളൊക്കെ പകർത്തിയാണ് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത് വീഡിയോസ് എല്ലാം ഫുള്ളായിട്ട് വാച്ച് ചെയ്ത് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും തന്ന് സപ്പോർട്ട് ചെയ്യണം. ഈ സപ്പോർട്ടായിരിക്കും മുന്നോട്ടുള്ള വീഡിയോയിൽ നല്ല നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നിലെത്തിക്കാൻ എനിക്ക് സാധിക്കാൻ പറ്റുന്നത്. അപ്പം നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വളരെ നല്ല കാഴ്ചകളാണ്, വളരെ നല്ല കാഴ്ചകളാണ്. നമുക്ക് അതുപോലെ സത്യം പറഞ്ഞാൽ നമുക്ക് മനസ്സിനൊരു പോസിറ്റീവ് എനർജി നമുക്ക് ഈ ചർച്ചിൽ ചെല്ലുമ്പോൾ നമുക്ക് കിട്ടും. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തത്. മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല, എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തത്. നമുക്ക് ഈ ദേവാലയത്തിലും ഇതുപോലുള്ള സ്ഥലത്തൊക്കെ പോകുമ്പം നമുക്കൊരു പോസിറ്റീവ് എനർജി നമ്മുടെ ഉള്ളിൽ കിട്ടാറില്ലേ, ആ ഒരു ഫീലാണ് എനിക്കുണ്ടായത്. അപ്പം ഇവിടെ ഈ വിസ്ബീച്ചിൽ താമസിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചുമ്മാ നിങ്ങളൊന്ന് പോയി ചർച്ചൊക്കെ കാണുക. അപ്പം ഇനിയും നല്ല വീഡിയോസുമായി നിങ്ങൾക്ക് മുന്നിൽ Malayali From UK എത്തുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.